വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four seven five six zero triple nine five four three. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ കെ എ. ഇബ്രാഹിമിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനാണ് സ്വീകരണം നൽകിയത്.
കയ്യടിക്ക്.
K H Suhara, C P Chinna, Nadancheri Karthyayani, Kuttilingal Bindu, A D S P Shanthi എന്നിവർ ഇബ്രാഹിമിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞു.
ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇബ്രാഹിമിനെ വിജയിപ്പിച്ചു. ആ വിജയിപ്പിച്ചത് ഇബ്രാഹിം ഞങ്ങൾക്ക് ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് തിരിച്ചു തന്നിട്ടുണ്ട്. അവനെ കൊണ്ട് കഴിയാവുന്നതെല്ലാം. ആ കുട്ടിക്ക് ഒരു പരിമിതി ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഭരണം യു ഡി എഫിൻ്റെ അല്ലായിരുന്നു. അതുകൊണ്ട് ഒരു മെമ്പർ എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇബ്രാഹിം ഞങ്ങൾക്ക് ചെയ്തു. ഒരുപാട് അമ്മമാർ ഇതിൽ തൊഴിലുറപ്പ് പണി തൊണ്ണൂറ്റെട്ടില് രണ്ടായിരത്തി എട്ടിലാണ് തൊഴിലുറപ്പ് പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പ്ര ഇതിൽ പണിയെടുത്തറിഞ്ഞ ഒരുപാട് അമ്മമാർ പുറം ലോകം കാണാതെ, ട്രെയിനിൽ കയറാത്ത അമ്മമാർ എല്ലാവരും ഉണ്ടായിരുന്നു. മെട്രോ കാണാത്തവർ, കൊച്ചി സിറ്റി കാണാത്തവരുണ്ടായിരുന്നു. അതൊക്കെ ഇബ്രാഹിം ഇറങ്ങണ സമയമായപ്പോഴത്തേനും ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ തൊഴിലുറപ്പിലെ അമ്മമാർക്കൊരു ടൂറ് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ മെമ്പർ ഞങ്ങളുടെ ഒപ്പം നിന്ന് അത് സ്പോൺസർമാരെ തിരഞ്ഞ് കണ്ടുപിടിച്ച് ഒരു രൂപ പോലും ഞങ്ങളുടെ ആരുടെ കയ്യിൽ നിന്നും മേടിക്കാതെ ഞങ്ങളെന്നെ ഒരു വൺ ഡേ ടൂറ് കൊണ്ടുപോയി. അതാണ് ഏറ്റവും കൂടുതൽ അമ്മമാർക്ക് മനസ്സ് നിറഞ്ഞൊരിത്.
കഴിഞ്ഞ അഞ്ചു വർഷം വ്യത്യസ്തമായ ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ വാർഡ് മെമ്പറാണ് ഇബ്രാഹിം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പതിമൂന്നാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളായ നാൽപ്പതോളം അംഗങ്ങളെ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയിരുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തന്റെ കടമ മാത്രമാണ് നിറവേറ്റിയതെന്നും തന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വാർഡിൽ ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും കെ എ ഇബ്രാഹിം പറഞ്ഞു.
എനിക്കിന്ന് എൻ്റെ ജീവിതത്തിൽ ലഭിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതിൽ ഏറ്റവും മികച്ചതെന്ന് എനിക്ക് തോന്നിപ്പോയതാണ്. ഒരു പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ഒരു വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായി ഞാൻ നിലനിന്നു. നിങ്ങളെല്ലാവരും നൽകിയ ഒരു ഭൂരിപക്ഷം കൊണ്ടാണ് ഞാൻ വിജയിച്ചതും. ഒരു പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നതിൽ പരമാവധി ഞാൻ ഈ വാർഡിന് വാർഡിന് വേണ്ടിയിട്ട് ചെയ്യാൻ പരിശ്രമിച്ചു. എല്ലാം ചെയ്യാൻ കഴിഞ്ഞു എന്നൊന്നും പറയുന്നില്ല, പരമാവധി ഞാൻ നോക്കി. പക്ഷേ ഒരളവ് വരെ അതിലൊരു വിജയം കണ്ടു എന്നുള്ളത് ഇന്ന് ഈ സ്വീകരണം കണ്ടു പോകുമ്പോൾ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും, ഇതൊക്കെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു കടമയാണ്. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് അവർ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അത്തരം പ്രവൃത്തിയിലേക്കാണ് എന്നെ ഈ വാർഡിൽ നിന്ന് ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം സ്വീകരണങ്ങൾ ഇല്ലെങ്കിൽ പോലും ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തവും ഞാൻ ചെയ്യേണ്ട കടമയുമാണ് ഇത്.
Right vision news, Desamangalam.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.